നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാർമ്മികത, ആധ്യാത്മികത എന്നീ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചാണ്. സാധാരണ നിലയിൽ പര്യായം പോലെ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് ഇവ. ഇവ തമ്മിൽ ബന്ധമുണ്ട് എങ്കിലും രണ്ടും ഒന്നല്ല. ധാർമ്മികതയ്ക്ക് നമ്മൾ ഇംഗ്ലീഷിൽ മൊറാലിറ്റി എന്നാണ് പറയുക. ധാർമ്മിക മൂല്യങ്ങൾക്ക് മോറൽ വാല്യൂസ് എന്ന് പറയുന്നു. എന്താണ് ഈ ധാർമ്മികത എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്? ധാർമ്മികതയുടെ ഉള്ളടക്കം ശരിതെറ്റുകളാണ്, നന്മ തിന്മ എന്നീ വിഷയങ്ങളാണ്. അതായത് ഒരു മനുഷ്യൻ ഒരു വിഷയത്തിൻ്റെ നന്മയായിട്ടുള്ള വശവും തിന്മയായിട്ടുള്ള വശവും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് അയാൾ നന്മ തിരഞ്ഞെടുക്കുമ്പോഴാണ് അതൊരു ധാർമ്മിക പ്രവൃത്തിയാണ് എന്ന് പറയാൻ കഴിയുക. ആ മനുഷ്യനൊരു ധാർമ്മിക മനുഷ്യനാണെന്ന് പറയുന്നതും അയാൾ നന്മയുടെ പാതയിൽ സഞ്ചരിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ ശരിതെറ്റുകൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നതാണ് ധാർമ്മികത എന്ന് പറയാൻ കഴിയും. സത്യം, നീതി, സമത്വം, സ്വാതന്ത്ര്യം ഇങ്ങനെയുള്ള പൊതുവായ മാനുഷിക മൂല്യങ്ങളൊക്കെയും ധാർമ്മിക മൂല്യങ്ങളുടെ പട്ടികയിൽ പെടുന്നതാണ്. മനുഷ്യർ പൊതുവെ ധാർമ്മികതയോട് ചേർന്ന് ജീവിക്കുന്നവരാണ്, അല്ലാത്തവരുമുണ്ട്. ഇപ്പം നമുക്ക് ചോദിക്കാവുന്നൊരു ചോദ്യം, ഈ ധാർമ്മികതയും മതവും നേരിട്ട് ബന്ധമുള്ള കാര്യങ്ങളാണോ എന്നുള്ളതാണ്. ഒരു മനുഷ്യന് മതത്തിൽ വിശ്വസിക്കാതെ തന്നെ അയാൾക്ക് ധാർമ്മിക ജീവിതം നയിക്കാൻ കഴിയുമെന്നുള്ളതാണ് സത്യം. ഒരു മതത്തിലും അയാൾ വിശ്വസിക്കുന്നില്ല, പക്ഷെ അയാൾ സത്യത്തിൽ വിശ്വസിക്കുന്നു, നീതി പ്രവർത്തിക്കുന്നു, നന്മ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നു, ആരെയും ഉപദ്രവിക്കുന്നില്ല, അയാളെ കൊണ്ട് ആർക്കും ശല്യമില്ല. അങ്ങനെയാണെങ്കിൽ ആ മനുഷ്യനെക്കുറിച്ച് മറ്റുള്ളവർ പറയും അയാൾ നല്ല മനുഷ്യനാണ്, ധാർമ്മിക മനുഷ്യനാണ്. അതുകൊണ്ട് മതവും ധാർമ്മികതയും തമ്മിൽ നേരിട്ട് ബന്ധമൊന്നുമില്ല.
മതത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം ധാർമ്മിക മനുഷ്യരാണ് എന്ന് പറയാനും പറ്റില്ല. മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ അവർ പങ്കെടുക്കുന്നുണ്ടാകും. പക്ഷേ അവർ ധർമ്മത്തിൻ്റെ മൂല്യങ്ങൾ ജീവിക്കുന്നവരായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് മതവും ധാർമ്മികതയും തമ്മിൽ നേരിട്ട് ബന്ധമില്ല എന്ന് പറയുന്നത്. അതേസമയം നല്ല മതാത്മക ജീവിതം നയിക്കുന്നവർ ധാർമ്മിക മനുഷ്യരുമാണ് എന്നുള്ളത് സത്യമാണ്. ഈ ധാർമ്മികത എല്ലാ മനുഷ്യർക്കും ആവശ്യമാണ്. അയാൾ ഒരുപക്ഷെ മതവിരോധിയാണ് എങ്കിൽ പോലും അയാൾക്ക് ധാർമ്മികത ഉണ്ടായിക്കൂടായികയില്ല. എല്ലാ മൂല്യങ്ങളും അയാൾ നിഷ്ഠയോടെ പാലിക്കുന്നുവെങ്കിൽ അയാൾ ഒരു ധാർമ്മിക മനുഷ്യനാണ് എന്ന് പറയാൻ സാധിക്കും. പൊതുവെ ആൾക്കാർ പറയുമല്ലോ, മനസാക്ഷി അനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളുക. ഈ മനസാക്ഷി എന്ന് പറയുന്നത് തന്നെ ധാർമ്മികതയിൽ രൂപപ്പെട്ട മനസ്സിൻ്റെ ഒരു ഭാവമാണ്. ശരിയായിട്ടുള്ളത് ചെയ്യുക, തെറ്റായിട്ടുള്ളത് വർജിക്കുക, നന്മയായിട്ടുള്ളതിൻ്റെ പക്ഷത്ത് നിൽക്കുക, മറ്റുള്ളവരെ സഹായിക്കുക. ഇതിനാണ് നമ്മൾ പൊതുവെ നല്ല മനസാക്ഷിയോടെ പ്രവർത്തിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ മനസാക്ഷി നല്ല രീതിയിൽ രൂപീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ മനസാക്ഷി അനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ധാർമ്മിക മനസാക്ഷി രൂപപ്പെട്ട് അതനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ് മനസാക്ഷി അനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അവർ നിർദ്ദേശിക്കുന്നത്. നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ ആശയം ആത്മീയത എന്നുള്ളതാണ്. ആത്മീയതയും ധാർമ്മികതയും രണ്ട് കാര്യങ്ങളാണ്. ഒരു മനുഷ്യന് ധാർമ്മികനാണ് എന്നുള്ളത് കൊണ്ട് അയാൾ ആത്മീയനായി കൊള്ളണമെന്നില്ല. എന്നാൽ ആത്മീയ മനുഷ്യര് ധാർമ്മികരായി തീരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്താണ് ഈ ആത്മീയത എന്ന് പറയുന്നത്? ആത്മീയത എന്ന് പറയുന്നത് തനിക്കതീതമായ ശക്തിയുണ്ട്. ആ ശക്തി ദൈവമാണ്. അത് അഭൗമികമായൊരു ശക്തിയാണ്. ഞാൻ ആ ശക്തിയുടെ ഭാഗം മാത്രമാണ്. എന്നിൽ ആ ശക്തി പൂർണ്ണമായിട്ടില്ല.
ഞാൻ അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, അന്വേഷിക്കുന്നു, ദാഹിക്കുന്നു. അതുകൊണ്ട് ആത്മീയത എന്ന് പറയുന്നത് ഈശ്വരാന്വേഷണമാണ്. അത് മതാത്മകമായ ജീവിതമാണ്. ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. ദൈവത്തിൽ എത്തിച്ചേരുന്നതിനെക്കുറിച്ചുള്ള ആലോചനയും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമാണ്. ഒരു ധാർമ്മിക മനുഷ്യന്, അതായത് വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും പൊരുത്തമുള്ളൊരു മനുഷ്യന് ആത്മീയ മനുഷ്യനായി തീരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആത്മീയ മനുഷ്യര് സ്വാഭാവികമായിട്ടും മതവുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുന്നവരാണ്. അവർ മതഗ്രന്ഥങ്ങൾ വായിക്കുന്നവരാണ്. ക്രൈസ്തവരാണെങ്കിൽ ബൈബിള് വായിക്കും, അവർ ദേവാലയത്തിൽ പോകും, കൂദാശകൾ സ്വീകരിക്കും. അങ്ങനെയൊക്കെയുള്ള മതകർമ്മങ്ങളിൽ വ്യാപരിക്കുന്നവരാണ് ആത്മീയ മനുഷ്യർ. ഈ ആത്മീയ മനുഷ്യരുടെ മറ്റൊരു പ്രത്യേകത അവർ തങ്ങളെ തന്നെ സ്നേഹിക്കുന്നവരാണ് എന്നുള്ളതാണ്. അവർ സ്നേഹിക്കുന്നത് തൻ്റെ ജീവന് മൂല്യമുണ്ട്, അത് ദൈവം നൽകിയ ജീവനാണ് എന്ന് കരുതിയത്രേ. തങ്ങളെ തന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ് സ്വാർത്ഥത കാണിക്കുക എന്ന അർത്ഥത്തിലല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. ജീവൻ മൂല്യമുള്ളതായതുകൊണ്ട്, അത് ദൈവ ദത്തമാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ജീവനെ സ്നേഹിക്കുകയാണ്, എൻ്റെ ജീവനെ പോഷിപ്പിക്കുകയാണ്, എൻ്റെ ജീവനെ ഞാൻ മഹത്വീകരിക്കുകയാണ്. അങ്ങനെ ചിന്തിക്കുന്നവർ സ്വാഭാവികമായിട്ടും ആത്മീയ മനുഷ്യരാണ്. അങ്ങനെയുള്ളവർ മറ്റുള്ളവരുടെ ജീവനെയും ആദരിക്കും, ആ ജീവനെ വളർത്താനായിട്ട് പരിശ്രമിക്കും. അങ്ങനെ തങ്ങളെ തന്നെ സ്നേഹിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുകയും ചെയ്യുന്നവർ ആത്മീയ മനുഷ്യരാണ്, അവർ സ്പിരിച്വലാണ് എന്ന് പറയാൻ കഴിയും. ഈ ധാർമ്മികതയെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ മതത്തെക്കുറിച്ച് അഥവാ മതാത്മകതയെക്കുറിച്ചും പറയേണ്ടിയിരിക്കുന്നു. ഈ മതം മനുഷ്യനെ ദൈവാന്വേഷണത്തിലേക്കും അതുപോലെ തന്നെ ധാർമ്മിക മൂല്യങ്ങളിലേക്കുമൊക്കെ കൊണ്ടുവരുന്ന ഒരു ജീവിതക്രമമാണ്. മതത്തിൽ ദൈവമുണ്ട്, മതത്തിൽ ധാർമ്മിക മൂല്യങ്ങളുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പരസ്പര ബന്ധിതങ്ങളോ പൂരിതങ്ങളോ ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മതത്തിന് നാല് സി ഉണ്ട് എന്ന് പറയാറുണ്ട്. ഒന്ന് ക്രീഡാണ്. ക്രീഡെന്ന് പറഞ്ഞാൽ വിശ്വാസ സംഹിത.
വിശ്വാസ സത്യങ്ങൾ എന്താണ് തങ്ങളുടെ ജീവിതത്തിൽ വിശ്വസിക്കേണ്ടത്, അതിനെയാണ് വിശ്വാസ സത്യങ്ങൾ എന്ന് പറയുന്നത്, ക്രീഡ്. രണ്ടാമത്തേത് കോഡാണ്. കോഡെന്ന് പറഞ്ഞാൽ അതിനെ എത്തിക്സ് എന്ന് വേണമെങ്കിലും പറയാം. എത്തിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്, ക്രമീകരിക്കേണ്ടത്, ധാർമ്മികമായിട്ട് നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് നമ്മൾ നയിക്കേണ്ടത് എന്ന് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. മൂന്നാമത്തെ സി കൾട്ടാണ്. കൾട്ടെന്ന് പറഞ്ഞ ആരാധന, അതായത് വിശ്വാസ പ്രമാണം, നമ്മുടെ ധാർമ്മിക ജീവിതത്തിൻ്റെ നിഷ്ഠകൾ, ദൈവാരാധന, പ്രാർത്ഥനകൾ. നാലാമത്തേത് കമ്മ്യൂണിറ്റിയാണ്. അതായത് നമ്മൾ വിശ്വാസികളുടെ അല്ലെങ്കിൽ ധാർമ്മിക ജീവിതം നയിക്കുന്നവരുടെ കൂടെ വസിക്കുന്നൊരവസ്ഥയാണ്. ഈ സഹവാസം എന്ന് പറയുന്നത് തന്നെ ഒരു മൂല്യമാണ്. അതാണ് സഹവർത്തിത്വത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. ആ ഒരു കൂട്ടായ്മയാണ് മനുഷ്യനെ സന്തോഷത്തിലും സമാധാനത്തിലും നിലനിർത്തുന്നത്. അതുകൊണ്ട് മതം, ധാർമ്മികത, ആത്മീയത ഇവ ഒന്നല്ല എങ്കിലും പരസ്പര ബന്ധിതങ്ങളും പരസ്പരം വളർത്തുന്നവയും ആണ്. അതുകൊണ്ട് എല്ലാ മനുഷ്യരും ധാർമ്മികതയിലേക്ക്, മതാത്മകതയിലേക്ക്, അതുപോലെ തന്നെ ആത്മീയതയിലേക്ക് വളരേണ്ടത് ആവശ്യമാണ്. അവരുടെ ആത്മസാക്ഷാത്കാരത്തിനും പൊതുസമൂഹത്തിൻ്റെ ഉപരി നന്മയ്ക്കും അത് സഹായകമായി തീരും.